നമസ്കാരം, Malappuram Stories ഇലേക്ക് സ്വാഗതം. K T Hamsa എന്ന ഹംസതാക്ക വീണ്ടും പൊതുസ്വതന്ത്രനായി മത്സരിക്കുന്നു. തിരൂരങ്ങാടി നഗരസഭയിൽ ഒരു തവണ പൊതുസ്വതന്ത്രനായി നിന്ന് കപ്പും സോസറും ചിഹ്നത്തിൽ മത്സരിച്ച് കരുത്തു തെളിയിച്ച ഹംസതാക്ക വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്. Kakkad ഭാരത് പെട്രോളിയത്തിന് സമീപം തെരഞ്ഞെടുപ്പ് ഓഫീസും തുറന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ Kakkad ഈസ്റ്റിൽ നിന്ന് ഡിവിഷൻ പന്ത്രണ്ടിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഹംസത്താക്ക കരുത്തു തെളിയിച്ചിരുന്നു. അന്ന് ഡിവിഷൻ പന്ത്രണ്ടിൽ ലീഗ് റിബലാണ് വിജയിച്ചിരുന്നത്. ഹംസത്താക്ക രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ഹംസത്താക്ക മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹംസത്താക്ക മത്സരിച്ചപ്പോൾ വലിയൊരു യുവസമൂഹം ഹംസത്താക്കക്ക് പിറകിൽ അണിനിരന്നിരുന്നു. ഇത്തവണ ഡിവിഷൻ പതിനൊന്ന് Kakkad സൗദാബാദിലാണ് മത്സരിക്കുന്നത്. പുളിഞ്ഞിലത്ത് പാടമൊക്കെ ഉൾപ്പെടുന്ന ഡിവിഷനിലെ മത്സരത്തിന് തയ്യാറെടുക്കുന്ന K T Hamsa എന്ന ഹംസത്താക്കയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സുഹൃത്തുക്കളെ, പതിനൊന്നാം വാർഡിൽ തിരൂരങ്ങാടി നിയോജക മണ്ഡല മുനിസിപ്പാലിറ്റിയിൽ പതിനൊന്നാം വാർഡിൽ K T Hamsa എന്ന ഞാൻ മത്സരിക്കുന്നുണ്ട്. കാരണം തോട്, കടവ്, റോഡ്, വെള്ളം എന്നീ കാര്യങ്ങൾ വളരെയധികം മോശപ്പെട്ട ഒരു ഏരിയയാണ്. കൂടാണ്ട് ഒരു രോ രോഗിയായ ഒരു കുട്ടിക്ക് റോഡുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൽ നിന്ന് പിന്തിരിച്ച് പോവുകയാണ് മെമ്പർ ചെയ്തത്. ഇതേപോലുള്ള പല കാര്യങ്ങളിലും നിങ്ങളിൽ ഇടപെട്ട് ഇതുവരെ ഈ വളരെ കാലത്തോളമായി പുളിഞ്ഞിലത്ത് പാടത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ പതിനൊന്നാം വാർഡിൽ ഈ കാര്യങ്ങൾക്കെല്ലാം മുൻനിർത്തി ചെയ്തും കൊണ്ടുള്ള പ്രവർത്തനം ഇനിയും തുടരും. നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് സന്തോഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ പ്രശ്നം ഈ പ്രദേശത്തെ ആളുകൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് ഈ ചട്ടിമട്ടിയായ ആളുകളെ പിടിച്ചു നിർത്തി അവരെ കൊണ്ടൊന്നും സാധ്യമല്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരന്നും കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ K T Hamsath എന്ന എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
രണ്ടായിരത്തി എട്ടിൽ ഉദ്ഘാടനം ചെയ്ത Kakkad സൗദാബാദിലുള്ള നൂറ്റിയെട്ടാം നമ്പർ അങ്കണവാടിക്ക് വേണ്ടി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ വ്യക്തി കൂടിയാണ് കെ ടി ഹംസതാക്ക. കൂടാതെ കാലങ്ങളായി സേവന പ്രവർത്തനങ്ങളിൽ സജീവവുമാണ്. വീണ്ടും പൊതുസ്വതന്ത്രനായി മത്സരിക്കുന്ന K T Hamsa എന്ന ഹംസതാക്കക്ക് Malappuram Stories വിജയാശംസകൾ നേരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.